ഒരു ദിവസം ശിവപാർവതിമാർ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് തർക്കത്തിലേർപ്പെട്ടു. ഭക്ഷണമുൾപ്പെടെ ഭൗതികമായതെല്ലാം വെറും മിഥ്യയാണെന്ന് ശിവൻ പറഞ്ഞു. ഇത് ഭൗതികവശങ്ങൾ നിയന്ത്രിക്കുന്ന പാർവതിയെ പ്രകോപിപ്പിച്ചു. ശിവനും ലോകത്തിനും തന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുന്നതിനായി താനില്ലാത്ത ലോകം എങ്ങനെ നിലനിൽക്കുമെന്ന് കാണാമെന്ന് പറഞ്ഞ് പാർവതി അപ്രത്യക്ഷമായി. ദേവിയുടെ തിരോധാനത്തോടെ ലോകത്തിന് ഭക്ഷണമില്ലാതായി. എങ്ങും ക്ഷാമമുണ്ടായി. ദൈവങ്ങൾ പോലും ഭക്ഷണത്തിനായി യാചിക്കേണ്ടതായി വന്നു. പക്ഷേ ഭക്ഷണം കണ്ടെത്താനായില്ല. എന്നാൽ മക്കളുടെ പട്ടിണിയിൽ ദുഃഖിതയായ സകല ചരാചരങ്ങളുടെയും മാതാവായ പാർവതീദേവി കാശിയിൽ അന്നപൂർണേശ്വരി ദേവിയായി പ്രത്യക്ഷപ്പെട്ട് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. ഭക്ഷണം യാചിച്ച് കാശിയിലെത്തിയ ശിവൻ ഏവർക്കും ഭക്ഷണം വിളമ്പുന്ന അന്നപൂർണ രൂപത്തിലുള്ള പാർവതീദേവിയെ കണ്ട് അത്ഭുതപ്പെട്ടു. ബ്രഹ്മത്തെ അറിയുന്ന ശിവന് വിശപ്പിനെ അതിജീവിക്കാൻ കഴിയുമെങ്കിലും തന്റെ അനുയായികൾക്ക് അതിന് കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞ ശിവന് ദേവി ഭക്ഷണം ദാനമായി നൽകുകയും ചെയ്തു.